ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക മുപ്പത്തിയഞ്ച്. ഓ, തുടക്കം മുതൽ തന്നെ ഒരു ആത്മീയ ഉപദേഷ്ടാവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ വളരെയേറെ ദൈവകൃപകൾ ഞാൻ നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. കുമ്പസാരക്കാരന് ഒരാത്മാവിനെ വളരെ സഹായിക്കാൻ സാധിക്കും. എന്നാൽ വളരെ ഉപദ്രവിക്ക ഉപദ്രവം ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും. ഓ, അനുതാപത്തോടെ തന്റെ അടുക്കൽ വരുന്ന ആത്മാവിനെ ദൈവകൃപയുടെ പ്രവർത്തനത്തെക്കുറിച്ച് കുമ്പസാരക്കാരൻ എത്രമാത്രം ജാഗ്രത പുലർത്തണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മാവിന് ദൈവമായുള്ള ബന്ധത്തിന്റെ ആഴം അതിനു ലഭിക്കുന്ന കൃപയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.